അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ മുതൽ തുടങ്ങി. രാവിലെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ തിളച്ച വെള്ളത്തിൽ, അതായത് ഉപ്പ് ഒഴിച്ചിട്ട് തിളച്ച വെള്ളത്തിൽ, ഇപ്പോൾ ഒരു ഒരു പാ ഒരു കപ്പ് അരിപ്പൊടിയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളമാണ് പത്തിരിക്ക് എടുക്കേണ്ടത്. അത് തിളപ്പിച്ച് ഒഴിക്കുന്നുണ്ട്.
അപ്പം വെള്ളത്തിൽ ഉപ്പൊഴിച്ചിട്ട് നല്ലപോലെ തിളക്കുമ്പോഴാണ് കുഴക്കേണ്ടത്. പിന്നെ അതിന് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയത്. തിളച്ച വെള്ളമൊഴിച്ചൊന്ന് കയ്യിലുകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇച്ചിരി തണു ചൂട് മാറിയതിന് ശേഷമാണ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പിന്നെ അത് പ്രസ്സിൽ ഞെക്കിയിട്ടാണ്. പിന്നെ ഇത് വാങ്ങിയ ഒറോട്ടി, അതായത് നൈസ് പത്തിരി ഉണ്ടായിരുന്നു കുറച്ച്, അതൊന്ന് ആവി കയറ്റുന്നതാണ്. അടുത്ത പിന്നെ ഉച്ചക്കേക്കുള്ള പരിപാടി തുടങ്ങി. കൂർക്ക ഉണ്ടായിരുന്നു. കൂർക്ക തൊലി കളയാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് കുക്കറിലൊറ്റ വിസിലടുപ്പിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തൊലി കളയാൻ കിട്ടും. അങ്ങനെ കുക്കറിലിടുന്നതാണ്.
കൊച്ചിനെ വിളിച്ചോണ്ട് വാടാ.
ഇതിപ്പോൾ ഒറ്റ വിസിലടിക്കുമ്പോൾ നിർത്തിയപ്പോൾ നിർത്തിയിട്ട് ഇച്ചിരി കഴിഞ്ഞ് പിന്നെ ആവിയൊക്കെ പോയി തുറന്ന് കഴിയുമ്പോൾ ഇതാ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് അതിൻ്റെ തൊലി ഇളകി കിട്ടുന്നുണ്ട്. പിന്നെ അരിഞ്ഞിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് മെഴുക്ക് പുരട്ടിയാക്കിയെടുത്തു.
പിന്നെ കുറച്ച് സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഉള്ളി, പച്ചമുളക്, പച്ചക്കറിയൊക്കെ. അപ്പോൾ ഈ പച്ചമുളക് ഞാൻ ഇതിൻ്റെ ഈ ഞെട്ട് കളഞ്ഞിട്ട്, പിന്നെ ഇവിടെ അങ്ങനെയാണ് സാധാരണ വെക്കുന്നത്, ഞെട്ട് കളഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ കുറേ നാൾ അത് ഒന്നും ആവില്ല, ഫ്രിഡ്ജിലിങ്ങനെ വെച്ചാൽ മതി. പിന്നെ പച്ചക്കറി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്.
മുടി ചീകിനാ എണ്ണ വെച്ചിട്ടാ.